ചിലന്തി വല തൂക്കാൻ നേരത്തെ ഞങ്ങൾ പറയും തിരുമക്കൾ മാറി നിൽക്കാൻ.
ആ,
അപ്പോൾ അവർ ഞങ്ങളങ്ങനെ ചിലന്തി വല തൂക്കുന്നത്.
അമ്മ ചിലന്തിയെ കൊല്ലാറേ ഇല്ല.
കൊല്ലാറില്ല. എൻ്റെ മക്കളും കൊല്ലാറില്ല, എൻ്റെ കൊച്ചുമക്കളും കൊല്ലാറില്ല. അവർ ചിലന്തി എമ്പോറ്റിന്നാണ് വിളിക്കുന്നത് ചിലന്തിയെ കണ്ടാൽ.
ആ,
ഈ രൂപം ഞങ്ങൾ ദേഹത്തൊത്തിരിയുള്ളവരോട് പറയും, ദേഹത്തെ പോയി കഴിയുമ്പം ഇത് ഒരു ചിലന്തിയുടെ രൂപം ഇവിടെ കൊണ്ടുതരണമെന്ന്. ഇതാ ക്ഷേത്രത്തിൽ കൊടുക്കാൻ. അത് ഞങ്ങൾ ആണ്ടിൽ പോകുമ്പോൾ ഒത്തിരി കാണും. അത് ഞങ്ങൾ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും. ഒരെണ്ണം ഇവിടെ വെച്ചേക്കും വരുന്നവരെ ഒഴിഞ്ഞു മാറ്റാനായിട്ട്. എൻ്റെ പേര് സരസമ്മ. ഇത് എഴുമറ്റൂരാണ് എൻ്റെ വീട്. എൻ്റെ പൂർവികരുടെ, എൻ്റെ അമ്മയുടെ ഒരു ഇതിലാണ് ഞാൻ ഈ വഴി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ചിലന്തി വേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഞാൻ ദക്ഷിണ വാങ്ങാറുണ്ട്. അത് എൻ്റെ ആൾക്കാർ പറഞ്ഞ് കേട്ട് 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 ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ നാൽപ്പത് വർഷത്തോളമായി ഇവിടെ ഇത് ചികിത്സിക്കുന്നത്. പിന്നെ ദേഹത്തൊത്തിരി ഉള്ളവരെ രണ്ട് പ്രാവശ്യം വരാൻ പറയും, അല്ലാത്തവരെ ഒരു പ്രാവശ്യം വന്നാൽ മതി. പിന്നെ അവരുടെ പഥ്യങ്ങൾ അവർ നോക്കിയാൽ മതി. മീനും മുട്ടയിറച്ചിയും കൂട്ടാതിരുന്നാൽ മതി. ബാക്കി എല്ലാം കഴിക്കാം. സോപ്പിട്ട് കുളിക്കാതെ ഇരിക്കണം. ബാക്കി അതിന് വേറെ പ്രത്യേകിച്ച് ഞാൻ കൊടുക്കുന്ന എണ്ണ പറയുന്നത് കാച്ചി തേച്ചാൽ മതി. പിന്നെ വേറെ അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതിന് വേണ്ടി ഞാൻ ദക്ഷിണ വാങ്ങാറുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ആർക്കെങ്കിലും പേടിക്കോ കണ്ണിനോ കൊതിക്കോ അങ്ങനെയുള്ളവർക്ക് ആർക്കെങ്കിലും ഇച്ചിരി ഇത് ഓതി കൊടുക്കും. അത് കൊടുക്കുന്നവർക്ക് ഞാൻ ഒന്നും ദക്ഷിണയൊന്നും വാങ്ങാറില്ല. സമയം ഞാൻ രാവിലെ രാവിലെ തൊട്ട് ഇവിടെ പതിനൊന്നേ മുക്കാൽ വരെയും ചിലന്തി വേഷത്തിൻ്റെ ഉണ്ട്. ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് അഞ്ചേ മുക്കാൽ വരെയുണ്ട്. സന്ധ്യ സമയത്തും ഉച്ച സമയത്തും ഇല്ല. ബാക്കി എല്ലാ സമയത്തും ഇവിടെ ചെയ്യും. ഏഴര കഴിഞ്ഞിട്ടും ആൾക്കാർ വരും, അപ്പോഴും ചെയ്യുന്നുണ്ട്. അങ്ങനെ മറ്റേ കൊതിക്കൊക്കെ അല്ലാത്ത സമയത്ത് ഓതി കൊടുക്കും, പേടിക്കും. ചെയ്യുന്നവരൊക്കെ ചുരുക്കമാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തെങ്കിലും ബന്ധപ്പെടുകയോ വരികയോ ചെയ്യുക. ഇവിടെ ചിലന്തി വിഷം, ചിലന്തി വിഷത്തിന് ഉറുമാപ്പുലി ഇതിനെല്ലാം ചികിത്സിക്കുന്നുണ്ട്.
ചിലന്തി വിഷത്തിന് എന്തൊക്കെ മരുന്നുകളാണ്?
ഇവിടെ മരുന്നല്ല, ഇവിടെ ഒരു ദേവിയമ്മയുടെ അനുഗ്രഹത്തിൽ വെള്ളം ഓതി കൊടുക്കുക, കുളിക്കാനും അത് കുടിക്കാനുമായിട്ട്.
ആ, മരുന്നൊന്നുമല്ല.
മരുന്നായിട്ടല്ല, അല്ലല്ല.
ഉം.
അതുപോലെ പൊട്ടിയളിഞ്ഞൊക്കെ ആൾക്കാർ വരുന്നത്, അവരുടെ എല്ലാം മൂന്നാം പക്കം വരുമ്പോൾ ഭേദമാകുന്നുണ്ട്.
അത് ആ, ഈ ചിലന്തി വിഷം എന്ന് പറയുമ്പോ എത്ര തരം ഉണ്ട് ഇത്?
ചിലന്തി പല ഒത്തിരിയും ഉണ്ട്, പത്ത് നാൽപ്പത് സൈസുകളുണ്ട്.
ആ ആ ഉരുമാപ്പിൽ എന്തോ ആ, വിഷം കൂടിയതാണോ?
അതിൽപ്പെട്ടതായി ഉറുമാപ്പുലി ചിലന്തിയുടെ ഇനത്തിൽപ്പെട്ടത്. അത് വിഷം കൂടിയത്, അത് കടിച്ചാൽ ചുരുളുകയൊക്കെ ചെയ്യും കൈയൊക്കെ.
ആ, ഇത് നമ്മുടെ നാട്ടിലുണ്ടോ?
നമ്മുടെ നാട്ടിലുണ്ട്, ഉണ്ട്.
ആ, ഉണ്ട്. ആ, അതെങ്ങനെ അതിനെ തിരിച്ചറിയുന്നത് ഈ ഉറുമാപ്പുലിയാണെന്നുള്ളത്?
അത് അവർക്ക് അവർക്ക് തന്നെ കട്ടുകലപ്പൊക്കെ ഉണ്ടാകും. മറ്റേ അത്രയും കട്ട് കലക്കത്തില്ല. ഇത് പിന്നെ മറ്റു പാമ്പ് കടി പോലെ അങ്ങ് കട്ട് കടി കഴിക്കും.
ആ ആ
അതുകൊണ്ട് അത് ഉറുമാപ്പുലിപ്പെട്ടതാണെന്ന് അറിയുന്നത്.
ആ
അമ്മയുടെ ചികിത്സയിൽ മരുന്നുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
മരുന്ന് ഞാൻ ഇച്ചിരി എണ്ണ മുറുക്കി തേക്കാൻ പറയും. പിന്നെ വേപ്പില മഞ്ഞളുമൊക്കെ ഇട്ട് വെള്ളം വെന്ത് കുളിക്കാൻ പറയും. സോപ്പൊക്കെ പറ്റാനൊക്കത്തില്ല, മീനും മുട്ട ഇറച്ചിയും കൂട്ടാനൊക്കത്തില്ല. ബാക്കി എല്ലാ വകയും നമുക്ക് കഴിക്കാം. പഥ്യം മീനും മുട്ട ഇറച്ചിയുമേ ഉള്ളൂ. സോപ്പ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഈ കുളിക്കാനുള്ള വെള്ളം അതൊക്കെ പറഞ്ഞു കൊടുക്കും, മരുന്നും പറഞ്ഞു കൊടുക്കും, എണ്ണ മുറുക്കി തേക്കാനുള്ളത്.
എത്ര ദിവസത്തേനാണ് ഇത് ഈ പദ്യമൊക്കെ നോക്കേണ്ടത്?
അത് ദേഹത്തെ പോവുകയുള്ളൂ. അതിപ്പോൾ രണ്ടാഴ്ച കൊണ്ട് പൊട്ടിയളിഞ്ഞതാണേലും മാറും.
ആ, ഇതിപ്പം ചിലന്തിയാണ് നമ്മളെ കടിച്ചതെന്ന് അറിയാൻ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
അത് ചിലതിങ്ങനെ കുരു കുരു കുരാന്നായിരിക്കും, നമുക്ക് വെതർ വരുന്നത് പോലെ ആയിരിക്കും ചിലത്.
ആ ആ
അത് പിന്നീട് അതങ്ങ് പൊ അതിൻ്റെ സൈഡെല്ലാം കുരുകുരാന്ന് വീണ്ടും വന്ന് അതങ്ങ് പൊട്ടും.
ഉം.
പിന്നെ അതങ്ങ് വലുതായിട്ട് വ്രണമാകുന്ന സൈസാണ് ചിലത്. ചിലത് വ്രണമായി വെടിച്ചു കീറുന്ന പോലെയുണ്ട്. ഇത് നല്ല ചൊറിച്ചിലുണ്ട്, ചിലന്തി വിഷത്തിന് നല്ല ചൊറിച്ചിലാണ്. അത് കാണുമ്പോഴേ നമുക്കറിയാം ചൊറിഞ്ഞ എല്ലാവരും വരുന്നത്. വേറുള്ള അസുഖം പോലെ അല്ല, ചൊറിച്ചിലുണ്ട്.
അതെ, ഈ ചിലന്തി കടിച്ചു കഴിഞ്ഞാൽ അവിടെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് വട്ടത്തിൽ ഇങ്ങനെ പാട് വീഴുമെന്ന് പറയുന്നത്. ആ ഈ ചിലന്തി വിഷം പോയി കഴിയുമ്പോ ആ പാടെല്ലാം മാറും.
പാട് പാട് മാറും.
ഇപ്പൊ നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ പേരും ഇങ്ങോട്ട് വരാനുള്ള ഒരു റൂട്ടും കൂടെ ഒന്ന് പറയാം.
ഇത് എഴുമറ്റൂര് ജംഗ്ഷനിൽ നിന്ന് ഇവിടെ തെക്കേക്കവല കഴിയണം. ഇവിടെ പഴയ എസ് എൻ ഡി പി പടിയ അതിൻ്റെ സാമ്പാറ് നാടോടി.
അപ്പൊ ദൂര സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആൾക്കാർ വരുന്നുണ്ടോ?
എല്ലാ സ്ഥലത്തും നിന്നും ഇവിടെ ദൂരെ ദൂരെ നിന്ന് വരുന്നുണ്ട്.
നമ്മുടെ ഇവിടെ ഈ ഏരിയയിലെ മെയിൻ ടൗൺ എവിടാ?
എഴുമറ്റൂർ ജംഗ്ഷനാണ്.
എഴുമറ്റൂർ ജംഗ്ഷൻ. ഈ എഴുമറ്റൂർ ജംഗ്ഷൻ റാന്നിന്ന് വരാൻ പറ്റത്തുള്ളൂ, അതോ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് നമുക്ക്
വരാം, എല്ലാ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്.
ആ
അവിടെ നിന്ന് കൊട്ടാരക്കര അവിടെ നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട് എല്ലാ സ്ഥലത്തു നിന്നും.
കൊട്ടാരക്കര നിന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുവാന്നുണ്ടെങ്കിൽ റാന്നിയിൽ വന്നിട്ട് റാന്നിയിൽ നിന്ന് തിരുവല്ലേന്ന് വരാം.
വേണ്ട, അല്ല തിരുവല്ലായി വന്നിട്ട് വരും. ഉം വരാം.
തിരുവല്ലേന്ന് എഴുമറ്റൂർ വന്നിട്ട് ഇവിടോട്ട് വരാൻ പറ്റും.
ആ ഇവിടെ വരാം, തിരുവല്ലായി. ഉം വെണ്ണിക്കുളം വന്നിട്ട് ഇങ്ങോട്ട് വരാം.
ആ
മല്ലപ്പള്ളി എല്ലാ സ്ഥലത്തും നിന്നും, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ എല്ലാ സ്ഥലത്തും നിന്നും ഇവിടെ ആൾക്കാർ
എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് വരാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യമുള്ളതാണ്.
വണ്ടി സൗകര്യമുള്ള സ്ഥലമാണ്.
ആ ബസ് പോകുന്ന റോഡാണ്.
ഇവിടെ എവിടെ വന്ന് ചോദിച്ചാലും ഈ ഒരു വീട് പറഞ്ഞു തരും.
അറിയാം, പറഞ്ഞു തരും. ചിലന്തി വല തൂക്കാൻ നേരത്തെ ഞങ്ങൾ പറയും തിരുമക്കൾ മാറി നിൽക്കാൻ.
ആ,
അപ്പോൾ അവർ ഞങ്ങളങ്ങനെ ചിലന്തി വല തൂക്കുന്നത്.
അമ്മ ചിലന്തിയെ കൊല്ലാറേ ഇല്ല.
കൊല്ലാറില്ല. എൻ്റെ മക്കളും കൊല്ലാറില്ല, എൻ്റെ കൊച്ചുമക്കളും കൊല്ലാറില്ല. അവർ ചിലന്തി എമ്പോറ്റിന്നാണ് വിളിക്കുന്നത് ചിലന്തിയെ കണ്ടാൽ.
അമ്മ, നമ്മുടെ നാട്ടുമ്പുറത്ത് കാണുന്ന എല്ലാ ചിലന്തികൾക്കും വിഷം ഉണ്ടോ?
വിഷമുണ്ട്,
ഇപ്പൊ ചെറിയൊരു ചിലന്തി കടിച്ചു കഴിഞ്ഞാല് നമുക്ക് ആ
ചെറിയ ചിലന്തിക്കും വിഷമുണ്ട്. ഈ പച്ചിലയിലിരിക്കുന്ന അധികം വലുതായിട്ട് പെട്ടെന്ന് വിഷം അറിയുന്നില്ല.
ആ
പച്ചമരുന്ന് ഞങ്ങൾ വേപ്പിലയും മഞ്ഞളും ഇട്ട് വെള്ളം വെന്ത് കുളിപ്പിക്കും, കുളിക്കാൻ പറയും, അവർ കുളിക്കും.
ആ ആ
പിന്നെ ഞങ്ങൾ എണ്ണ മുറുക്കി തേക്കാൻ അത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം.
ഈ രൂപം ഞങ്ങൾ ദേഹത്ത് ഒത്തിരിയുള്ളവരോട് പറയും, ദേഹത്തെ പോയി കഴിയുമ്പം ഇത് ഒരു ചിലന്തിയുടെ രൂപം ഇവിടെ കൊണ്ടു തരണമെന്ന്. ഇതാ ക്ഷേത്രത്തിൽ കൊടുക്കാൻ. അത് ഞങ്ങൾ ആണ്ടിൽ പോകുമ്പോൾ ഒത്തിരി കാണും, അത് ഞങ്ങൾ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും. ഒരെണ്ണം ഇവിടെ വെച്ചേക്കും, വരുന്നവരെ ഒഴിഞ്ഞു മാറ്റാനായിട്ട്. അത്
അപ്പോൾ ഇത് ഏത് അമ്പലത്തിലാണ് ഇതിന്റെ ആസ്ഥാനം?
അത് ചിലന്തിയമ്പലം ഞങ്ങളുടെ കുടുംബം
കൊടുമണ്ണ. ആ, അവിടാണ് ചിലന്തി അമ്പലം ഉള്ളത്.
ഉണ്ട്, വേറെ ഉണ്ട് ഇത്.
ആ
പക്ഷേ എൻ്റെ അമ്മയുടെയൊക്കെ കുടുംബക്ഷേത്രം അവിടെ.
ആ
അത് ഞങ്ങളവിടുത്തെ ഇത് ചെയ്യുന്നത്.
അന്നേരം ഈ ചിലന്തി വിഷം മാറുന്നവരെല്ലാം ഇതുപോലെ ചെയ്ത് ഇല്ല.
എല്ലാവരും തരണമെന്നില്ല, ദേഹത്ത് ഒത്തിരി ഉള്ളവര് ഒത്തിരി ഉള്ളവരുടെ ഒത്തിരിയും പൊട്ടിയളിഞ്ഞ് വരുന്നവരുണ്ട്.
ആ, ദേഹത്ത് തോനെയുള്ളവര്. ആ ആ ആ
അപ്പൊ അവരുടെ പോകുമ്പോൾ ഞാൻ പറയും ഒരു ചിലന്തിയുടെ രൂപം പണിച്ചു തരണം.
പണി ചേരണേന്ന് പറയും.
അപ്പൊ അത് കൊണ്ട് കൊടുക്കും. ചിലപ്പോൾ അവർ കൊന്നതായിരിക്കും ചിലന്തിയെ, അതുകൊണ്ടായിരിക്കും അതങ്ങനെ ഒത്തിരിയും പൊട്ടിയളിയുന്നത്.
ആ
അതിന്
കടിച്ച ചിലന്തിയെ കൊല്ലുമ്പോഴാണോ അങ്ങനെ പൊട്ടിയത്?
കൊന്നാലേ നമുക്ക് വിഷം ഇറങ്ങാൻ താമസം വരും.
ആ ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ഒരു വലിയ ചിലന്തി ഉണ്ടല്ലോ, ഒരു വലിയ കാലൊക്കെ ഉള്ള ചിലന്തി, ഏറ്റവും വലിയ, അതൊക്കെ ഉം, വിഷമുള്ള തന്നെയാണ്.
എട്ടുകാലി. വിഷമുള്ളത്.
പക്ഷെ സാധാരണ നമ്മളെ ഉപദ്രവിക്കാറില്ല.
ആ, നമ്മളതുപോലെയുള്ള ഇതാണെങ്കിലേ നമ്മളെ കടിക്കാറുള്ളല്ലോ.
എത്ര വട്ടം ഇവിടെ വരേണ്ടി വരും ഒരു
ഒത്തിരി ദേഹത്തുള്ളവർ രണ്ട് പ്രാവശ്യം വരാൻ പറയും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്നാൽ മതി.
ഉം. ഒരു ചിലന്തി കടിച്ചുള്ള നിങ്ങളുടെ കയ്യിലെ പാടുകൾ, ആ ഒരു വിഷം നിങ്ങൾ എങ്ങനെ മാറ്റും എന്ന് വിചാരിച്ച് നിങ്ങൾ ഭയപ്പെട്ടിരിക്കണ്ട. അതിനും പോംവഴിയുണ്ട്. നമ്മുടെ ഈ അമ്മയാണ് ചിലന്തി വിഷത്തിനായിട്ടുള്ള ചികിത്സ ചെയ്യുന്നത്. ആ, സമയവും കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.